അഹമ്മദാബാദ് വിമാന ദുരന്തത്തിൽ മരിച്ച പത്തനംതിട്ട പുല്ലാട് സ്വദേശി രഞ്ജിതയുടെ മൃതദേഹം തിരിച്ചറിഞ്ഞു. ഡി എൻ എ പരിശോധനയിലാണ് മൃതദേഹം തിരിച്ചറിഞ്ഞത്.
അഞ്ചു വർഷത്തെ പ്രവാസ ജീവിതത്തിലൂടെ സ്വരൂപിച്ച സമ്പാദ്യം മുഴുവൻ ഉപയോഗിച്ചായിരുന്നു രഞ്ജിത തന്റെ സ്വപ്ന ഭവനം നിർമ്മിച്ചത്. പക്ഷേ ആ വീട്ടിൽ ഒരു ദിവസം പോലും ജീവിക്കാൻ രഞ്ജിതയ്ക്കായില്ല.
അഹമ്മദാബാദ് വിമാനാപകടത്തിൽ മരിച്ച മലയാളി നഴ്സ് രഞ്ജിതയെ അധിക്ഷേപിച്ച് ഫേസ്ബുക്ക് പോസ്റ്റിട്ട വെള്ളരിക്കുണ്ട് താലൂക്ക് ഓഫീസിലെ ജൂനിയർ സൂപ്രണ്ട് എ പവിത്രൻ ഇയാളെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത ജില്ലാ കളക്ടർ പിരിച്ചുവിടാനുള്ള ശുപാർശയും സർക്കാർ നൽകിക്കഴിഞ്ഞു.
ഒരുപക്ഷെ ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ വെള്ളരിക്കുണ്ട് താലൂക്ക് ഓഫീസിലെ നിവാസികൾ അവരിൽ പലരും ഇതുപോലെ ദുഃഖം അനുഭവിച്ചിട്ടുണ്ടായിരിക്കാം. അവിടുത്തെ നിവാസികൾ പല ആവശ്യങ്ങൾക്ക് വരുമ്പോഴും ഇതുപോലെ ജാതീയമായിട്ട് വേർതിരിച്ച് കാണുന്നുണ്ടെങ്കിൽ അദ്ദേഹം എത്ര പേരെ ഇതുപോലെ ആക്ഷേപിച്ചിട്ടുണ്ടായിരിക്കാം.
ഒരു ചിന്താ വൈകല്യമുള്ള ഉദ്യോഗസ്ഥനാണ്, അതൊരു സ്ഥിരം കുഴപ്പക്കാരനാണ് ഈ പവിത്രൻ എന്ന് വ്യക്തമാക്കുന്നതാണ് മുൻപ് ഉണ്ടായ നടപടികൾ പോലും. അപ്പോൾ ഇങ്ങനെ ഒരു ഉദ്യോഗസ്ഥൻ ജനങ്ങളെ സേവിക്കാനായി ആ സീറ്റിൽ ഇരിക്കേണ്ടതുണ്ടോ എന്നത് വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്.
ഇങ്ങനെയുള്ളവന്മാരൊക്കെ ഇതിനകത്ത് തുടരാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഒരു മരിച്ചുപോയ ഒരു സ്ത്രീയെ പോലും വെറുതെ വിടുന്നില്ലെങ്കിൽ ഇവൻ ജീവനുള്ള മനുഷ്യരെ എങ്ങനെയായിരിക്കും ട്രീറ്റ് ചെയ്യുന്നത്? ഇവനെ പോലുള്ളവന്മാർക്കൊക്കെ ഒരു പ്രാവശ്യം അവസരം കൊടുത്തത് തന്നെയാണ് ഏറ്റവും വലിയ മണ്ടത്തരം. ഇതിനു മുമ്പും പലർക്കും കൈപ്പേറിയ അനുഭവങ്ങളുണ്ടായിട്ടും പലതും ഇപ്പോഴാണ് പുറത്തു വരുന്നത്.
ജില്ലാ കളക്ടർക്ക് ഇദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കാനുള്ള ആ ഒരു ചുമതല നൽകുകയും ചെയ്തു. തൊട്ടു പിന്നാലെ ആദ്യഘട്ടത്തിൽ തന്നെ സസ്പെൻഷൻ ഓർഡർ പുറത്തു വന്നു. ഇപ്പോൾ ഒരു ശുപാർശ കത്ത് കൂടി പോയിരിക്കുകയാണ് മേലധികാരികൾക്ക്. ഇയാൾ ഈ ജോലിയിൽ തുടരാൻ അർഹനല്ല എന്ന് തന്നെയാണ് പറയുന്നത്. ഇദ്ദേഹത്തിന് കുടുംബത്തിൽ പോലും വലിയ തോതിൽ തർക്കങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത്രയും ഏഹ്, സ്വഭാവ ദൂഷ്യങ്ങളുള്ള ഒരാളാണ് ഇദ്ദേഹം.
അതുപോലെ തന്നെ ഇതിനോടകം തന്നെ ജാതീയമായിട്ട് ആക്ഷേപിച്ചതിനും ഇദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തിട്ടുള്ളതാണ്. എന്നിട്ടും പഠിച്ചില്ല. അപ്പോൾ ഇനി അവസരം കൊടുത്തിട്ട് ഒരു കാര്യമില്ലെന്ന് തന്നെ പറയാൻ കഴിയത്തുള്ളൂ. ഒരുപക്ഷെ ഈ ആവേശമൊക്കെ കെട്ടി അണയുമ്പോൾ ആരും മറന്നു പോവില്ല ഈ സാറിനെ. കാരണം ഈ സാറിന് പേരിൻ്റെ അവസാനം എന്തെങ്കിലും ഒരു ജാതീയ പേരുണ്ടെങ്കിൽ അവർക്ക് പണി കൊടുക്കും, ഇല്ലെങ്കിൽ അവരെ ആക്ഷേപിക്കും. അതാണ് ഈ പവിത്രൻ സാറിൻ്റെ രീതി.
പവിത്രനെ പോലെയുള്ള ഒരുപാട് പേരുണ്ട്. ഈ ദുഃഖത്തിലും ഒരു നമ്മുടെ പ്രിയപ്പെട്ട നാടിൻ്റെ സഹോദരി ആ വിമാന ദുരന്തത്തിൽ ഇരയാകുമ്പോൾ നമ്മളെല്ലാവരും ആ കുഞ്ഞു കുടുംബത്തെ ഓർത്ത്, ആ കുട്ടികളെ ഓർത്തൊക്കെ വിറങ്ങലിച്ച് മനസ്സും കൊണ്ട് വേദന കൊണ്ട് വിലപിക്കുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട്. അവിടെ ജാതിയോ മതമോ ഒന്നുമില്ല. ആ ഘട്ടത്തിലാണ് അങ്ങേയറ്റം ദുഷിച്ച വാക്കുകൾ, ദുഷിച്ച ചിന്താഗതികൾ ഈ ഫേസ്ബുക്കിലൂടെ പോസ്റ്റിടുന്ന ഈ സർക്കാർ ഉദ്യോഗസ്ഥൻ പവിത്രൻ, പവിത്രനെ പോലെയുള്ള ഒരുപാട് പേർക്കുള്ള കടുത്ത ശിക്ഷയായിരിക്കണം ഇനി ഉണ്ടാകേണ്ടത്. പവിത്രനെ പിരിച്ചുവിടാൻ ശുപാർശ ചെയ്തിരിക്കുകയാണ് ജില്ലാ കളക്ടർ.
Hello, I Mukesh Radhamadhav. ഇവിടെ നടപടികളുമായിട്ട് മുന്നോട്ട് പോകേണ്ട ആവശ്യമൊന്നുമില്ല. ഇങ്ങനെയുള്ളവന്മാരെയൊന്നും സർവീസിൽ ഇരുത്തരുത്. ദയവ് ചെയ്ത് ഇങ്ങനെയുള്ളവന്മാരൊന്നും സർവീസിൽ വീണ്ടും തിരിച്ചു കൊണ്ടുവരരുത്. കാരണം അത് ജനങ്ങൾക്ക് തന്നെയാണ് ആപത്ത്. ഇങ്ങനെ ജാതിപരമായിട്ട് ചിന്തിച്ചു കൂട്ടുന്ന മനുഷ്യർ ഉദ്യോഗസ്ഥരായിട്ടിരിക്കുകയാണെങ്കിൽ അവൻ അവിടെ വരുന്ന ഓരോ ജനങ്ങളെയും ആ രീതിയിലായിരിക്കും ട്രീറ്റ് ചെയ്യുന്നത്. ഒരുപക്ഷെ അച്ഛനും അമ്മയും ഇട്ട പേര്, ആ പേരിൻ്റെ വാലിൽ അവൻ്റെ ജാതിയുണ്ട് എന്ന് കരുതി ആ മനുഷ്യരെല്ലാം മോശക്കാരാണെന്ന് മനസ്സിലാക്കുന്ന ഈ വ്യക്തി ഈ സൂപ്രണ്ട് സാർ, ഈ ജൂനിയർ സൂപ്രണ്ട് സാർ പവിത്രൻ പലരെയും വെള്ളം കുടിപ്പിച്ചിട്ടുണ്ടാകും. ഒരുപക്ഷെ ഇദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരോട് ചോദിച്ചാൽ ഇപ്പോൾ മനസ്സിലാകുമായിരിക്കും ഇദ്ദേഹത്തിന് നിന്നും ഏൽക്കേണ്ടി വന്ന അവമാനങ്ങൾ. ഇവിടെ ഓർക്കേണ്ടത് ഒരു രാജ്യം ഒരു മോശപ്പെട്ട അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. അതേസമയം തന്നെ നമ്മുടെ സംസ്ഥാനത്ത് നിന്ന് പോയ ഒരു വ്യക്തി, ranjitha എന്ന് പറഞ്ഞ സ്ത്രീ, ആ വിമാനാപകടത്തിൽ മരിക്കുകയും ചെയ്തു. ആ സമയത്ത് സാധാരണ ഒരു മനുഷ്യൻ അത്യാവശ്യം കോമൺ സെൻസ് ഉള്ള ഒരാളാണെങ്കിൽ അനുശോചനം അറിയിക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ അവരെ ആക്ഷേപിക്കാൻ വേണ്ടി അവരുടെ പേരിൻ്റെ അറ്റത്ത് ഒരു നായർ എന്ന് പറയുന്ന സംഭവം ഉള്ളതുകൊണ്ട് അവർ മോശക്കാരാണ്, അവരിങ്ങനാണ് എന്ന് പറഞ്ഞാണ് ഇദ്ദേഹം പോസ്റ്റ് ഇട്ടേക്കുന്നത്. ഒരുപക്ഷെ സ്വന്തം കുടുംബത്തെ നിലനിർത്താൻ, രണ്ട് കുട്ടികളെ പഠിപ്പിക്കാൻ, ഒരു വീട് വയ്ക്കാൻ, പല ആഗ്രഹങ്ങൾക്ക് വേണ്ടിയായിരിക്കും ഇവരെല്ലാം ദൂരെ പോയി ജോലി ചെയ്ത് കാശ് സമ്പാദിക്കുന്നത്. വിദേശത്ത് ജോലി ചെയ്ത് കഷ്ടപ്പെടുന്നവരുടെ അവസ്ഥ പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. ആ അവസരത്തിൽ ആ വ്യക്തിക്ക് ഇങ്ങനൊരു അപകടം പറ്റുമ്പോൾ ഒരു ഉദ്യോഗസ്ഥൻ, സർക്കാർ ഉദ്യോഗസ്ഥൻ, ജൂനിയർ സൂപ്രണ്ട് പവിത്രൻ സാറിനെ പോലെ ചിന്തിക്കുന്നവരുണ്ടെങ്കിൽ അവർക്കിതല്ല, ഇതിൽ കൂടുതൽ ശിക്ഷയാണ് കൊടുക്കേണ്ടത്. എന്തായാലും ഈ സൂപ്രണ്ട് സാറ്, പവിത്രൻ സാറ് ഇതിനു മുമ്പും കുറച്ച് കലാപരിപാടികളൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് ഇപ്പോൾ പുറത്ത് വന്നിട്ടുണ്ട്. അതും കൂടെ ഒന്ന് കേട്ടു നോക്കാം.
മുൻ റവന്യൂ മന്ത്രി ഇ ചന്ദ്രശേഖരനെ സമൂഹ മാധ്യമത്തിൽ അധിക്ഷേപിച്ച കേസിൽ ഇയാളെ നേരത്തെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അഹമ്മദാബാദ് ആകാശ ദുരന്തത്തിൽ മരിച്ച രഞ്ജിതയ്ക്ക് അനുശോചനം രേഖപ്പെടുത്തി ഫേസ്ബുക്കിൽ പങ്കുവച്ച പോസ്റ്റിന് താഴെയാണ് ജൂനിയർ സൂപ്രണ്ടിന്റെ അശ്ലീല കമന്റ്. ജാതി അധിക്ഷേപത്തിന് പുറമെ തൊഴിലിനെയും സ്ത്രീത്വത്തെയും അപമാനിക്കുന്ന രീതിയിലായിരുന്നു ഈ പവിത്രന്റെ കമന്റുകൾ.
ഇവിടെ ഈ നിയമം നൽകുന്ന ഒരു ആനുകൂല്യമുണ്ട്, അതിൻ്റെ പുറത്താണ് ഈ ഒമാരെല്ലാം ഇങ്ങനെ കാണിക്കുന്നത്. ഞാൻ മന്ത്രിയെ വരെ അധിക്ഷേപിച്ചിട്ടുള്ളവനാണ്, അങ്ങനെയുള്ള എനിക്കൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. അപ്പോഴാണോ ഒരു ranjitha, എങ്കിൽ അവളെ അങ്ങ് നല്ല രീതിയിൽ അങ്ങ് ആക്ഷേപിച്ച് കളയാം, അവളുടെ ജാതിയെ കൂടെ ഇട്ടങ്ങ് ആക്ഷേപിക്കാം എന്ന തരത്തിലായിരിക്കും ഇദ്ദേഹം ഉദ്ദേശിച്ചത്. ഇദ്ദേഹത്തെ പോലെ അനുകൂലിക്കുന്ന കുറേ പേരുടെ സപ്പോർട്ടും കിട്ടും. അവർക്കെല്ലാം ഈ ഒരു വിഷയം ഒരു നേരം പോക്ക്, ഒരു കളിയാക്കൽ, അങ്ങനെയുള്ളവരായിരിക്കും സപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷെ ആലോചിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഒരു മരണത്തെ പോലും, ഒരു മരിച്ച വ്യക്തിയോട് പോലും ഈ ക്രൂരതയാണെങ്കിൽ ഇവരൊക്കെ സാധാരണക്കാരായ ജനങ്ങളോട് എങ്ങനെയായിരിക്കും പ്രവർത്തിക്കുന്നത്? അത് മന്ത്രി വരെ ആക്ഷേപിച്ചിട്ടും ഒരു സസ്പെൻഷനേ കിട്ടിയുള്ളൂ. അങ്ങനെയെങ്കിൽ സാധാരണക്കാരായ ജനങ്ങളെ ആക്ഷേപിച്ചാൽ, ഇല്ലെങ്കിൽ അവരെ ലൈംഗിക ചുവയോടെ ആക്ഷേപിച്ചാൽ എന്ത് സംഭവിക്കാൻ? ഒന്നും സംഭവിക്കത്തില്ല. ഇവിടെ ഇപ്പോൾ എന്തായാലും ഇദ്ദേഹത്തിന് സസ്പെൻഷൻ കിട്ടിയിട്ടുണ്ട്. നാളെ ഡിസ്മിസ് ചെയ്യുമെന്ന് പറയുന്നുണ്ട്, അതിനുള്ള ശുപാർശ നൽകിയിട്ടുണ്ടെന്നും പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ പോലും ഇദ്ദേഹത്തിന് കോൺഫിഡൻസ് കാണുമായിരിക്കും, എങ്ങനെയെങ്കിലും ഊരി തിരിച്ച് വരാം, സർവീസിൽ കയറാമെന്നുള്ള ഒരു ആത്മവിശ്വാസം കാണുമായിരിക്കും അവനൊക്കെ. ചിലപ്പോൾ നിയമത്തിൻ്റെ സഹായവും ഇദ്ദേഹം തേടാൻ വഴിയുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു പഴുതും കൊടുക്കാതെ വേണം ഇദ്ദേഹത്തെ പുറത്താക്കേണ്ടത്. ഒരുപക്ഷെ രഞ്ജിതയുടെ അവസ്ഥ കണ്ടവർക്ക് മനസ്സിലാവും, അവിടെയുള്ള ജനങ്ങൾക്ക് മനസ്സിലാവും, രഞ്ജിതയെ പഠിപ്പിച്ച ടീച്ചർമാരുടെ അഭിപ്രായം കേട്ടാൽ നമുക്ക് മനസ്സിലാവും എന്തുമാത്രം കഷ്ടപ്പെട്ടാണ് അങ്ങനെ ഒരു വീടുണ്ടാക്കിയെന്നും ആ വീട്ടിലൊന്ന് കയറി താമസിക്കാൻ പോലും ആ വ്യക്തി കഴിഞ്ഞിട്ടില്ല. ഇത്രയും നാളും കഷ്ടപ്പെട്ടിട്ട് ഒന്ന് അന്തി ഉറങ്ങാൻ പോലും സാധിച്ചില്ല എന്നുള്ളത് ഏറ്റവും ദുഃഖം തോന്നുന്നൊരു കാര്യമാണ്. പിന്നെ നഷ്ടപ്പെട്ടത് നഷ്ടപ്പെട്ടു, ഇതൊക്കെ ജീവിതത്തിലൊരു ഭാഗമാണ്. എന്തായാലും നമുക്ക് ആദ്യം രഞ്ജിതയെക്കുറിച്ച് ഈ മഹത് വ്യക്തി എന്താണ് പറഞ്ഞതെന്ന് കൂടെ നമുക്കൊന്ന് കേട്ടു നോക്കാം.
അഹമ്മദാബാദ് വിമാന ദുരന്തത്തിൽ മരിച്ച മലയാളി നഴ്സ് രഞ്ജിതയെ ലൈംഗികമായി അധിക്ഷേപിച്ച് പോസ്റ്റിട്ട വെള്ളരിക്കുണ്ട് ജൂനിയർ സൂപ്രണ്ട് എ പവിത്രന് സസ്പെൻഷനുമൊപ്പം തന്നെ കേസും നേരിടേണ്ട അവസ്ഥയിലാണിപ്പോൾ. ഹൊസ്ദുർഗ് പോലീസാണ് ഇത് സംബന്ധിച്ച് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തിരിക്കുന്നത്.
സ്ത്രീത്വത്തെ അപമാനിച്ചൊപ്പം തന്നെ ജാതീയമായി അധിക്ഷേപിച്ച് കലാപമുണ്ടാക്കാനുള്ള ശ്രമം തുടങ്ങിയ വകുപ്പുകൾ ചേർത്താണ് ഇപ്പോൾ വെള്ളരിക്കുണ്ട് പോലീസ് കേസെടുത്തിരിക്കുന്നത്.
ഒരു ഓട്ടോ ഡ്രൈവറെ പോലെയാണ് പൈലറ്റ് പെരുമാറിയത്. ഇത്രയും വിവരമില്ലാതെ ആരെങ്കിലും പോസ്റ്റ് ഇടുവോ? അതും ഒരു ജൂനിയർ സൂപ്രണ്ട്, ഒരു താലൂക്കിൻ്റെ ജൂനിയർ സൂപ്രണ്ടായ ഒരു വ്യക്തിയിട്ട പോസ്റ്റാണ്. അതും കാര്യങ്ങളൊന്നും അറിയാതെ ആ പൈലറ്റിനെയും കൂടെ ആക്ഷേപിക്കുകയാണ്. ഇവിടെ ആലോചിക്കേണ്ട ഒരു കാര്യം, കയറിയ ഒരു മിനിറ്റിനുള്ളിൽ തന്നെ അദ്ദേഹം മനസ്സിലാക്കി ഈ വിമാനത്തിന് എന്തോ കുഴപ്പമുണ്ട്, അവർ ഭയങ്കരമായ ഒരു അപകടത്തിൽ മരിക്കാൻ പോവുകയാണ് എന്ന്. ആ സമയത്ത് ആ മനുഷ്യനുണ്ടായിരുന്ന അവസ്ഥ അത് ആർക്കും പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. ചിലപ്പോൾ മറ്റ് യാത്രക്കാരൊന്നും അറിഞ്ഞതുപോലും കാണത്തില്ല. പക്ഷേ ഈ പൈലറ്റ് അനുഭവിച്ച ആ അവസാന രണ്ട് മിനിറ്റിലുള്ള ആ മാനസിക സംഘർഷം, അതിനെയാണ് ഇദ്ദേഹം ഉപമിക്കുന്നത് ഒരു ഓട്ടോക്കാരനായിട്ട്. നല്ല മനുഷ്യൻ, ഇവനെയൊക്കെ ഇനിയും സൂപ്രണ്ടായിട്ട് കൊണ്ടു നടക്കണം. ആ താലൂക്കിലെ ആളുകളുടെ അവസ്ഥ അതാണ് ആലോചിക്കേണ്ടത്. ഇനിയുണ്ട് കുറച്ചും കൂടെ. കേരളത്തിലെ സർക്കാർ ജോലിയിൽ നിന്നും ലീവ് എടുത്ത് ഒരാളുടെ അവസരം കളഞ്ഞു, എന്നിട്ട് യു കെയിലേക്ക് ജോലി തേടി പോയതാണ്. ഒന്നും തോന്നുന്നില്ല. ഇങ്ങനെയുള്ളവന്മാർക്ക് ഇപ്പോൾ ഒന്നും തോന്നത്തില്ല, ഇനി തോന്നിക്കോളും. മാസം മാസം പൈസ അക്കൗണ്ടിലോട്ട് വരാതിരിക്കുമ്പോൾ നല്ല രീതിയിൽ തോന്നിക്കോളും. ചിലർ ഈ മാസം മാസം കറക്റ്റായിട്ട് ശമ്പളം കിട്ടുന്ന ഒരു അവസ്ഥയുണ്ട്. അവർക്ക് ഇതിനെക്കുറിച്ച് പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. എല്ലാവരെക്കുറിച്ചും പറയുകയല്ല, ചിലർ മാത്രം. ഒരു തൊണ്ണൂറ് ശതമാനം പേര് നല്ല ഉദ്യോഗസ്ഥർ തന്നെയാണ്. പക്ഷേ ഒരു പത്ത് ശതമാനം പേര് കാണും ഇവനെപ്പോലുള്ള ക്രിമിനലുകൾ. ഇവിടെ ചിലപ്പോൾ ഇവർക്കൊന്നും വലിയ ബാധ്യതകളോ ഒന്നും കാണത്തില്ലായിരിക്കാം. പക്ഷെ മറ്റുള്ളവരങ്ങനാണോ? പലർക്കും കിട്ടുന്ന വരുമാനം പോലും തികയത്തില്ല. കടങ്ങൾ മാത്രം വീട്ടിക്കൊണ്ടിരിക്കാനേ കഴിയത്തുള്ളൂ. അങ്ങനെയുള്ള അവസരത്തിൽ അവർ കടം തീർക്കാൻ വേണ്ടി, അല്ലെങ്കിൽ കുറച്ച് മുന്നേറാൻ വേണ്ടി, മറ്റുള്ളവരെ പോലെയെങ്കിലും ഒന്നാവാൻ വേണ്ടി, അവരുടെ അതേ നിലവാരത്തിലെത്താൻ വേണ്ടിയൊക്കെ ഇങ്ങനെ ചെയ്യാറുണ്ട്. കുറച്ച് കാശ് വെളിനാട്ടിൽ പോയി സമ്പാദിക്കാം, അതിനുശേഷം ഈ ജോലി തുടരാം. പക്ഷേ ഇവനെ പോലുള്ളവന്മാരൊക്കെ അത് വേറെ അർത്ഥത്തിലാണ് കാണുന്നത്. അത് ആ പോസ്റ്റ് വായിച്ചാൽ മനസ്സിലാവും. കാരണം ഇതിനൊരു റിപ്ലൈ അവൻ നൽകുന്നുണ്ട്. അതാണ് ഏറ്റവും മോശമെന്ന് പറയേണ്ടി വരും. ഒരു നായർ സ്ത്രീ ഉണ്ടായിരുന്നു, കേരള സർക്കാർ ജോലി നൽകി, അവർ ലീവ് എടുത്ത് വിദേശത്തേക്ക് വലുത് തേടിപ്പോയി. അല്ലേലും ഈ ഡാഷ് സ്ത്രീകളെല്ലാം ഇങ്ങനാണ്. ഇവൻ ഇതിനോട് പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെയുള്ളവരെല്ലാം അങ്ങനാണെന്ന്. ഇതിനെ തീർത്തും ജാതീയമായിട്ട് ആക്ഷേപിക്കുക എന്ന് തന്നെ പറയേണ്ടി വരും. ഒരുപക്ഷെ ആരെ ആയാലും ഏത് ജാതിയിലുള്ള ആളെ ആയാലും തന്നെ ഇങ്ങനെയൊക്കെയാണ് ഇദ്ദേഹം പെരുമാറുന്നതെങ്കിൽ ആ താലൂക്കിലുള്ളവർ, ഇവൻ ജോലി ചെയ്യുന്ന താലൂക്കിലുള്ളവരുടെ അവസ്ഥ ഒന്ന് അന്വേഷിച്ചാൽ ചിലപ്പോൾ മനസ്സിലാവുന്നതായിരിക്കും.
ഇത്തരത്തിൽ ഇതാദ്യമായിട്ടല്ല ഇയാൾ ഇത്തരത്തിലൊരു അധിക്ഷേപം ഫേസ്ബുക്കിലൂടെയും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയും മറ്റും നടത്തുന്നതെന്നാണ് യാഥാർത്ഥ്യം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മുൻ മന്ത്രിയും എം എൽ എയുമായ ചന്ദ്രശേഖരനെതിരെയും ഇത്തരത്തിൽ ഈ വ്യക്തിപരമായ അധിക്ഷേപം നടത്തിയുള്ള ഫേസ്ബുക്ക് പോസ്റ്റ് ഇദ്ദേഹം ഇടുകയും അങ്ങനെ ഇതിനെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പതിനെട്ടിന് ഇയാളെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തിരുന്നു. തുടർന്ന് മാസങ്ങൾക്ക് ശേഷമാണ് ഇദ്ദേഹം ജോലിയിൽ തിരികെ പ്രവേശിച്ചത്. അതിനുശേഷം വീണ്ടും ഇത്തരത്തിലുള്ള അധിക്ഷേപം തുടരുന്നൊരു സാഹചര്യം. മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്നെ മറ്റൊരു വ്യക്തിക്കെതിരെ ഇത്തരത്തിൽ സാമൂഹ്യ മാധ്യമങ്ങളുടെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടതിനെ തുടർന്ന് എ ഡി എം കർശനമായ താക്കീത് നൽകിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി നാല് ഫെബ്രുവരിയിലും ഇത്തരത്തിൽ മറ്റൊരു വ്യക്തിയെ അധിക്ഷേപിച്ചതിന് എ ഡി എം ഇത്തരത്തിൽ ഇനി ഈ ഈ സാമൂഹ്യ മാധ്യമങ്ങളൊക്കെ പോസ്റ്റ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് കർശനമായ താക്കീത് നൽകുകയും ചെയ്തു. അങ്ങനെ നിരവധി തവണ താക്കീത് നൽകുകയും ചെയ്തിട്ടും വീണ്ടും വീണ്ടും ഇത്തരത്തിലുള്ള തെറ്റ് തുടരുന്നൊരു സാഹചര്യത്തിൽ ഇപ്പോൾ ജില്ലാ കളക്ടർ ഒരു ഇദ്ദേഹത്തിനെതിരെ ഒരു റിപ്പോർട്ട് നൽകിയതാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അതായത് ഇത് ഇയാളെ സർവീസിൽ നിന്ന് പിരിച്ചുവിടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സർക്കാരിനിപ്പോൾ ശുപാർശ നൽകിയിരിക്കുകയാണ്.
ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ് ഈ മാന്യൻ, ഈ സാർ, ഈ സൂപ്രണ്ട് സാർ പവിത്രൻ സാറിൻ്റെ സ്വഭാവങ്ങൾ. സ്ഥിരമായിട്ട് സോഷ്യൽ മീഡിയയിൽ കയറിയ ആളുകളെ മോശം പറയുക, ജാതീയമായിട്ട് ആക്ഷേപിക്കുക, ഇത് തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെ പരിപാടി. ഇനിയിപ്പോൾ എത്ര താക്കീത് കിട്ടിയാലും ഞാൻ ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. അങ്ങനെയുള്ളവരെ ഇങ്ങനെയുള്ള സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യുകയല്ലാതെ വേറെ നിവൃത്തിയില്ല. ഒരു പ്രാവശ്യമാണെങ്കിൽ ക്ഷമിക്കാം, രണ്ട് പ്രാവശ്യമാണെങ്കിൽ ക്ഷമിക്കാം, മന്ത്രിയെ വരെ പുല്ല് വിലയാണ്. അങ്ങനെയുള്ള ഒരു മനുഷ്യനെ ആ കസേരയിൽ ഇനിയും പിടിച്ചിരുത്തണോ എന്നുള്ളതാണ് ചോദിക്കേണ്ട ഒരു കാര്യം.
കാരണം ഈ ഡിപ്പാർട്ട്മെൻറ്റിനെയും ഒപ്പം തന്നെ ഈ സർക്കാരിനെയും അവമതിപ്പുണ്ടാക്കുന്ന രീതിയിൽ തുടർച്ചയായി നിരവധി തവണ വാണിംഗ് വാണിംഗ് നൽകിയിട്ടും നടപടി ഉണ്ടായിട്ടും ഇത് വീണ്ടും വീണ്ടും തുടരുന്നൊരു സാഹചര്യത്തിൽ ഇത്തരത്തിൽ ഇയാൾക്കെതിരെ കർശന നടപടി വേണമെന്നാണ് ഇപ്പോൾ ജില്ലാ കളക്ടർ സർക്കാരിന് ശുപാർശ നൽകിയിരിക്കുന്നത്.
എന്തായാലും ഇവിടെ ഓർക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, മരിച്ചൊരു വ്യക്തിയെ പോലും ജാതീയമായിട്ട് ആക്ഷേപിക്കുകയും അവരോട് പോലും ഒരു ദയ തോന്നാത്തൊരു വ്യക്തി മറ്റ് സാധാരണക്കാരായ ജനങ്ങളോട് എങ്ങനെ ആയിരിക്കുമെന്ന് ഊഹിക്കാൻ കഴിയുന്നേ ഉള്ളൂ. ഒരുപക്ഷെ രഞ്ജിതയെ സ്നേഹിക്കുന്നവരിത് കാണുകയാണെങ്കിൽ, ആ കുട്ടികളിത് കണ്ടിട്ടുണ്ടെങ്കിൽ, അവരുടെ സഹോദരൻ ഇത് കണ്ടിട്ടുണ്ടെങ്കിൽ അവർക്കൊക്കെ ഉണ്ടാകുന്ന ആ മനോവിഷമം നമ്മൾക്കുണ്ടായതിനേക്കാളും അപ്പുറമായിരിക്കാം. വിദേശത്ത് ജോലി ചെയ്യാൻ പോയെങ്കിൽ തന്നെയും ഒരു നാടിന് തന്നെ വിഷമമുണ്ടാക്കുന്ന രീതിയിലായിരുന്നു അവിടുത്തെ ഓരോ നിവാസികളുടെയും തുറന്നു പറച്ചിൽ.
അഞ്ചു വർഷത്തെ പ്രവാസ ജീവിതത്തിലൂടെ സ്വരൂപിച്ച സമ്പാദ്യം മുഴുവൻ ഉപയോഗിച്ചായിരുന്നു രഞ്ജിത തന്റെ സ്വപ്ന ഭവനം നിർമ്മിച്ചത്. പക്ഷേ ആ വീട്ടിൽ ഒരു ദിവസം പോലും ജീവിക്കാൻ രഞ്ജിതയ്ക്കായില്ല. പഠനത്തിലും ജോലിയിലും ആത്മാർത്ഥതയും മികവും പുലർത്തിയിരുന്ന രഞ്ജിത പ്രവാസ ജീവിതത്തിനിടയിൽ തന്നെ പി എസ് സി പഠനം നടത്തി സ്റ്റാഫ് നഴ്സായി ജോലി നേടി. പിന്നീട് കുടുംബ പ്രാരാബ്ദങ്ങൾ തീർക്കാൻ വീണ്ടും ലീവെടുത്ത് ഒമാനിലെ ജോലിയിൽ തിരികെ പ്രവേശിച്ചു. ഈ അടുത്തിടെ ലണ്ടനിൽ ജോലി ലഭിച്ചതോടെ സർക്കാർ സർവീസിലെ അവധി നീട്ടി നൽകാൻ അപേക്ഷ നൽകാനാണ് രഞ്ജിത നാട്ടിലെത്തിയത്. വീട് പണിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പരിചയക്കാരിൽ ചിലരെ ഏൽപ്പിച്ച ശേഷമാണ് ലണ്ടനിലേക്ക് യാത്ര തിരിച്ചത്.
ഇവിടെ ആലോചിക്കേണ്ടത്, ഇപ്പോഴും രഞ്ജിതയുടെ ബോഡി പോലും തിരിച്ചറിഞ്ഞിട്ടില്ല. ഡി എൻ എ പരിശോധനയൊക്കെ നടത്തി ഐഡൻറ്റിഫൈ ചെയ്താൽ മാത്രമായിരിക്കും പലരും ആരാണെന്ന് തിരിച്ചറിയുന്നത്. ഇവിടെ അതിനെക്കുറിച്ച് രഞ്ജിതയെ പഠിപ്പിച്ച ടീച്ചർ തന്നെ പല കാര്യങ്ങളും പറയുന്നുണ്ട്, രഞ്ജിത എങ്ങനെ ആയിരുന്നു എന്നും പഠിക്കുന്ന സമയത്ത് എങ്ങനെ ആയിരുന്നു എന്നൊക്കെ.
ഞാൻ പഠിപ്പിച്ച കൊച്ചാണ്. ഉം. കൂടാതെ എൻ്റെ മോടെ ബാച്ചിലും പഠിച്ച് സ്കൂളിൻ്റെ നേരെ ഓപ്പോസിറ്റിലായിരുന്നു എൻ്റെ വീട്. അപ്പോൾ ഉച്ച സമയങ്ങളിലൊക്കെ എൻ്റെ മോടെ കൂടെ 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 വീട്ടിൽ കയറി വന്ന് അതുപോലെ തന്നെയല്ല മൂന്ന് വർഷം എട്ട് ഒമ്പത് പത്ത് ക്ലാസ്സുകളിൽ പഠിപ്പിച്ച കുട്ടിയും പഠിക്കാൻ മിടുക്കിയായ ഒരു കുട്ടിയോട് അധ്യാപകർക്ക് പ്രത്യേകം ഒരു താല്പര്യം തന്നെയല്ല മോടെ ബാച്ചു എന്നൊക്കെ പറയുന്ന കുട്ടികളോട് അങ്ങനെ വലിയ ബന്ധമുള്ള ഒരു കൊച്ചെൻ്റെ വീട്ടിലെ ഒരു സംഭവം പോലെയാണിത് അനുഭവപ്പെടുന്നത്. ഉൾക്കൊള്ളാൻ ഭയങ്കര പ്രയാസമാണ്. അന്നൊക്കെ സ്കൂളിൽ നടന്നു വരുമെങ്കിൽ ഇപ്പം എല്ലാവരും വണ്ടിയിലല്ലേ, അതുകൊണ്ട് കണ്ടില്ല. അടുത്ത സമയത്ത് അവളെ കണ്ട് വിവരം അറിഞ്ഞിരുന്നു. യു കെ പോയ വിവരം അറിഞ്ഞില്ല, ഗൾഫിലാണെന്നുള്ള വിവരം വരെ അറിഞ്ഞുള്ളൂ. യു കെ പോയതും ഇപ്പം വന്നതും ഈ സംഭവത്തോടാണ് അറിഞ്ഞത്. അറിയാൻ പറ്റും.
Ranjitha നന്നായി പഠിക്കുന്ന ഒരു കുട്ടിയായിരുന്നു അല്ലേ?
നന്നായി പഠിക്കുന്ന കുട്ടിയായിരുന്നു, നല്ലതായിട്ട് പഠിക്കുന്ന മിടുക്കി കുട്ടിയായിരുന്നു.
ഇവിടെ ഇവരുടെയൊക്കെ വാക്കുകളിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്നത് ranjitha എങ്ങനൊരു വ്യക്തിയായിരുന്നു എന്നുള്ളതാണ്. അങ്ങനെയുള്ള ഒരാളെക്കുറിച്ചാണ് ഇല്ലാ കഥ പറഞ്ഞുണ്ടാക്കുന്നത്. ആ വ്യക്തിയുടെ പേരിൻ്റെ അപ്പുറം ഒരു ജാതി ഉള്ളതുകൊണ്ട് ആ ജാതിയെ ആക്ഷേപിക്കുന്നവർ കൂടിയുള്ളൊരു നടപടിയായിരിക്കണം ഇനി ഇദ്ദേഹത്തിന് വരാൻ പോകുന്ന ശിക്ഷയും അതുപോലെ തന്നെ തുടർ നടപടിയും. ആ കുട്ടികൾക്ക് നല്ലൊരു ഭാവി ഉണ്ടാവട്ടെ, ആ അമ്മയുടെ അധ്വാനം അവർക്ക് മനസ്സിലാവട്ടെ. എന്തായാലും ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയുമായി കാണുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.